Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച പോരൂർ പള്ളിക്കുന്ന് അങ്കണവാടി ഹെൽപ്പർ കുന്നുമ്മൽ മൈമൂനയ്ക്ക് പള്ളിക്കുന്ന് അങ്കണവാടി Level Monitoring and Supporting Committee യാത്രയയപ്പ് നൽകി. യോഗം പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം മുപ്പത്തിരണ്ട് വർഷക്കാലം നമ്മുടെ അംഗനവാടിയിൽ ഹെൽപ്പറായി നിന്നിരുന്ന മൈമൂന ടീച്ചർ ഈ കഴിഞ്ഞ മാസം മുപ്പാം തീയതിയോടുകൂടി വിരമിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ വളരെ കുറഞ്ഞ എഴുപത്തഞ്ച് രൂപ ശമ്പളമുള്ള സ്ഥാനത്ത് തുടങ്ങിയിട്ട് ഇന്ന് അവസാനിക്കുന്ന സമയത്താണ് അവർക്ക് കുറച്ചെങ്കിലും ശമ്പളം വർദ്ധിപ്പിച്ച് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ ഈ അംഗനവാടി ഇന്നീ നിലയിലെത്തുന്നതിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇതിന് സ്ഥലം വാങ്ങുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അന്ന് മൈമൂന ടീച്ചർ അടക്കമുള്ള ആളുകൾ സജീവ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതോടൊപ്പം ഇന്ന് ഇവിടെ ഒരുപാട് ആളുകൾ ഇവര്, അതായത് ഈ അംഗനവാടിയിൽ നിന്ന് ഭക്ഷണം കൊടുത്ത് ആ പഠിച്ച് ഇന്ന് ഉന്നത സ്ഥാനങ്ങളെത്തിയ ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ ആളുകളും, കാരണം നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തിന്റെ ഒരു ഉയർച്ചയ്ക്ക് തന്നെ ഈ അംഗനവാടി നിലനിന്നിട്ടുണ്ട്.
കൊമ്പൻ മൂസക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മംഗലൻ അബ്ദുള്ള മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. V P Mustafa, K Misla, K Nalini, anganwadi worker K T Juvairiya, M C Saraswathi എന്നിവർ സംബന്ധിച്ചു. പരിപാടികൾക്ക് പള്ളിക്കുന്ന് New Black and White Club ഭാരവാഹികൾ, A L M S C committee ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.